ചില സിനിമകൾ നമ്മളെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യും. എന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്ത ഒരേ ഒരു സിനിമയേ ഉള്ളൂ, അത് ആകാശദൂതാണ്. പക്ഷേ ഒരുപാട് ഇംഗ്ലീഷ് സിനിമകളായി ആയിക്കോട്ടെ, ഹെറിഡിറ്ററി, പിന്നെ ആൻറ്റി ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ സിനിമകളൊക്കെ എന്നെ ഒരുപാട് ഹോണ്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ സംഭവിച്ചു പോയ കുറേ കാര്യങ്ങൾ, വയലൻസും ഇങ്ങനത്തെ കോർ സിനിമകളൊന്നുമല്ല, പക്ഷേ കഥയ്ക്ക് കഥ ഇങ്ങനെ ഭയങ്കര സ്മൂത്തായിട്ട് പോകും. പക്ഷേ അതിൻ്റെ ഇടയിൽ ചില സംഭവങ്ങൾ അങ്ങനെ നടക്കും. ഇൻസീഡിയസ് ഒക്കെ ഇല്ലേ, അല്ല ഇൻസീഡിയസ് അല്ല ഇൻസെൻഡീസ് ഒക്കെ അതേപോലെ. അത് രണ്ട് മൂന്ന് ദിവസം ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഇനി ഇനി നമുക്ക് ഓർമ്മയുള്ള കാലത്തോളം ആയിക്കോട്ടെ, അത് നമ്മളെ മൈൻഡിൽ ഇങ്ങനെ തങ്ങി നിൽക്കും. ഓ, അതൊരു വല്ലാത്തൊരു സംഭവമായിരുന്നു, വല്ലാത്തൊരു ഒരു സിറ്റുവേഷൻ ആയിരുന്നു എന്നൊക്കെ തോന്നും. അത്തരത്തിലുള്ളൊരു സിനിമയാണ് the girl with the needle എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഒരു സിനിമ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിലാണ് സിനിമ നടക്കുന്നത്. കാരോലിൻ എന്നൊരു പെൺകുട്ടി, അവളുടെ ഭർത്താവ് യുദ്ധത്തിന് പോയതാണ്, ഒന്നാം ലോകമഹായുദ്ധത്തിന് പോയി തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ അവൾക്ക് വിധവാ പെൻഷൻ പോലെയുള്ള സംഭവങ്ങളൊന്നും ആനുകൂല്യങ്ങളൊന്നും അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജീവിക്കാൻ വളരെ കഷ്ടപ്പെട്ട് അനുഭവിക്കുന്ന കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ് കാരോലിൻ. അങ്ങനെ അവൾ അവിടെയുള്ള ഒരു ഫാക്ടറിയിൽ ജോലി നോക്കുന്നു. അവിടെയുള്ളൊരു ബോസുമായിട്ട് ഇവൾ പ്രണയത്തിലാകുന്നു. ഇങ്ങനെ ഭർത്താവിനെ കാത്തിരുന്നാൽ മാത്രം പോരല്ലോ, തനിക്കും വേണ്ട ഒരു ജീവിതവും തനിക്കും വേണ്ട ഒരു കൂട് എന്നൊക്കെ പറയുന്ന പോലെ അവൾ അവർ അയാളുമായിട്ട് സെക്സിലേർപ്പെടുന്നു. അയാൾ വിവാഹം കഴിക്കാമെന്ന് സമ്മതിക്കുന്നു. അപ്പോൾ അയാളിൽ നിന്നും അവൾ പ്രഗ്നൻ്റ് ആവുകയാണ്. അങ്ങനെ വിവാഹം ചെയ്യാൻ വേണ്ടിയിട്ട് തൻ്റെ ഒരു പെർമിഷൻ തൻ്റെ അമ്മയിൽ നിന്നും വേണമെന്ന് ഈ ബോസ് കാരലിനോട് പറയുന്നു. അങ്ങനെ കാരലിനും ഈ ഈ ബോസും കൂടെ ഇയാളുടെ വീട്ടിൽ പോകുന്നു. അമ്മായി അമ്മയുടെ മുമ്പിലെത്തിയിട്ട്, ഭാവി അമ്മായി അമ്മയുടെ മുമ്പിലെത്തിയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് അവൾ അമ്മായിയമ്മ ഇവളെ ആട്ടി ഓടിക്കുകയാണ്. നീ ഇതിൽ നീ നീ ഇതിനൊന്നും അർഹയല്ല. കാരണം അയാൾ ഭയങ്കര പാലസ് പോലുള്ളൊരു വീടാണ്. അപ്പോൾ ഇവളാണെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു ചേരിയിൽ നിന്ന് വരുന്ന ഒരു പെൺകുട്ടി, വളരെ പാവപ്പെട്ട ശരീരമൊക്കെ ശോഷിച്ച ഒരു പെൺകുട്ടി, അതായത് പട്ടിണിയൊക്കെയാണ് ആ നാട്ടിലുള്ളത്. പക്ഷെ അന്നത്തെ ഒരു ഒരു എന്താ പറയുക, ഒരു ജീവിത രീതിയുമായിട്ട് എന്താ പറയുക, വളരെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു സ്ത്രീ. അങ്ങനെ അവിടുന്ന് ആട്ടി ഓടിച്ചെങ്കിലും ഈ കുട്ടിയെ വേണ്ട, ഇനി വേണ്ട, കാരണം ഇങ്ങനെ ഒരു നട്ടലില്ലാത്തൊരു എന്താ പറയുക, തന്നെ ഏറ്റെടുക്കാൻ പറ്റാത്ത ഒരാളെ, ആ ഒരാളുടെ കുട്ടിയെ തനിക്ക് വേണ്ട എന്നുള്ളൊരു മെയിൻ മനോഭാവമായിരുന്നു കാരളിനുണ്ടായിരുന്നത്. അങ്ങനെ ഈ കുട്ടിയെ നശിപ്പിക്കാനായിട്ട്, സെൽഫായിട്ട് അബോർഷൻ ചെയ്യാനായിട്ട് അവളൊരു നീഡിലെടുത്തിട്ട് തൻ്റെ വെജൈനേൻ്റെ ഉള്ളിലൂടെ കടത്തി കുട്ടിയെ എന്താ പറയുക, അബോർഷൻ ചെയ്യാനായിട്ട് നോക്കുകയാണ്. അതൊരു ബാത്തബിലാണ്, ഇത് ഒരു പൊതു കുളിമുറിയുണ്ട്, അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ബാത്തബിലേക്ക് ഇറങ്ങി വേദന അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി നീഡിലെടുത്ത് കുത്താൻ നോക്കുന്ന സമയത്ത് ഒരു സ്ത്രീ, ഡഗ്മാർ എന്ന് പറഞ്ഞൊരു സ്ത്രീ ഒരു സ്ത്രീ ഇത് തടയുകയാണ്. കുട്ടിയെ ഇങ്ങനെ കൊല്ലരുത്, ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അവളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. അവൾ അവളുടെ കഥയൊക്കെ പറയുന്നു. എനിക്ക് ഈ കുട്ടിയെ വേണ്ട, എനിക്ക് ഈ കുട്ടിയെ നോക്കാൻ വയ്യ, ഞാനേ ഇവിടെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്, പിന്നെ എന്തിനാണ് ഒരു കുട്ടിയും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നടക്കില്ല എന്നുള്ള കാര്യം പറയുന്നു. അങ്ങനെ ഡഗ്മാർ എന്ന് പറഞ്ഞ സ്ത്രീ ചെയ്യുന്നത്, ഇങ്ങനെ അനാഥായി പോകുന്ന അല്ലെങ്കിൽ ആ നാട്ടിലുള്ള ഒരു ഒരുപാട് സ്ത്രീകളുടെ രഹസ്യ കുട്ടികളെ പ്രസവിച്ചു കഴിഞ്ഞാൽ എടു ഏറ്റെടുക്കുകയും പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് ഏറ്റെടുക്കുകയും ആവശ്യമുള്ള പാരൻസ് വരുന്ന സമയത്ത്, കുട്ടികൾ ആവശ്യമുള്ള ഒരു പാരൻസ് വരുന്ന സമയത്ത് അവരുടെ അടുത്തുനിന്നും ക്യാഷ് വാങ്ങിയിട്ട് ഈ കുട്ടികളെ കൈമാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ കാരളിനറിയാം, അവർ തമ്മിൽ പരിചയപ്പെട്ടു. പിന്നെ അതിനുശേഷം പത്ത് മാസം കഴിഞ്ഞ് ഇവൾ ഈ കുട്ടിയെ പ്രസവിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കാരളിൻ്റെ ഭർത്താവ് ആർമിയിൽ നിന്ന് തിരിച്ചു വരുന്നു. ഇയാളുടെ മുഖമൊക്കെ ഷെല്ലൊക്കെ പൊട്ടിത്തെറിച്ചിട്ട് ആകെ വികൃതമായിട്ടാണ് ഇദ്ദേഹം വരുന്നത്. അങ്ങനെ ഇയാളെ കൊണ്ട് പിന്നെ ഈ വേറെ എന്താ പറയുക ജോലിയോ അല്ല അല്ലാതെ പിന്നെ ഒരു സെക്സ് ഒരു ഒരു കുടുംബജീവിതം നയിക്കാനൊന്നും ഇയാൾക്കൊരു കഴിവില്ല. അപ്പോൾ ഇയാൾ പറയുന്നുണ്ട്, കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടേത് എന്ന് പോലെ തന്നെ നമുക്ക് വളർത്താം, എനിക്കും ഇഷ്ടമാണ്, ഞാൻ ഈ കുട്ടിയുടെ അച്ഛനായിട്ട് തന്നെ തുടർന്നോളാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം ഭയങ്കരമായിട്ടൊരു ഒരു സൈക്കോട്ടിക് മൈൻഡാണ് ഇദ്ദേഹത്തിന്. രാത്രിയായാൽ അലറി വിളിക്കുക, അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു പ്രശ്നമുള്ള ഒരാളാണ്, ഒരു മനോരോഗി എന്ന് തന്നെ പറയാം. അങ്ങനെ കുട്ടി ജനിക്കുന്നു. കുട്ടി ജനിച്ച രണ്ട് ദിവസം കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം തന്നെ ഈ കുട്ടിയെ കാരളിൻ ഡഗ്മാറിനെ തേടി ഡഗ്മാറിൻ്റെ വീട്ടിലെത്തിയിട്ട് കൈമാറുന്നു. ഡഗ്മാർ ഈ ഒരു കുട്ടിയെ ഏറ്റെടുക്കുന്നു. അവസാനം രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ കാരളിന് ഒരു ബോധോദയം, ഒരു അമ്മ മനസ്സ് ഉണരുന്നത്. തൻ്റെ കുട്ടിയെ എനിക്ക് തിരിച്ചു വേണം എന്ന് വിചാരിച്ചിട്ട് ഡഗ്മാറിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഡഗ്മാറിൻ്റെ അടുത്ത് പോയപ്പോൾ കുട്ടി അവിടെ ഇല്ല. കുട്ടി ഏതൊക്കെയോ പാരൻസ് വന്നിട്ട് കൊണ്ടുപോയി, ആവശ്യമുള്ള പാരൻസിന് ഞാൻ കൊടുത്തുപോയി എന്നുള്ള കാര്യം ഡഗ്മാർ പറയുന്നു. പക്ഷേ തൻ്റെ കുട്ടിയോട് ചെയ്ത ആ ഒരു തെറ്റ് ഒരു അമ്മ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതിന് പ്രായശ്ചിത്തം എന്നോ പ്രായശ്ചിത്തം പോലെ. അത് മാത്രമല്ല തനിക്കൊരു ജോലിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ തന്നെ ഞാൻ കൂടുകയാണെങ്കിൽ ഈ ഒരു ഡഗ്മാറിൻ്റെ കൂടെ തന്നെ ഞാൻ താമസിച്ച് ഇവിടെ തന്നെ ജോലിയൊക്കെ ചെയ്ത് ജീവിച്ചോളാം. ഇനി വരുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മുലയൂട്ടി അവരെയൊക്കെ പരിചരിച്ച് ഇവിടെ ജീവിച്ചോളാം എന്നുള്ള കാര്യം പറയുന്നു. അങ്ങനെ ഡഗ്മാർ സമ്മതിക്കുന്നു. പക്ഷേ പിന്നെ അവിടെ നടക്കുന്ന ആ ഒരു വീട്ടിൽ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു, കുട്ടികളൊക്കെ എവിടെ നിന്ന് വരുന്നു, കുട്ടികളൊക്കെ എങ്ങോട്ട് പോകുന്നു, ഈ കാര്യങ്ങളൊക്കെ റിവീലാവുകയാണ്. അത് കാരോളിൻ മനസ്സിലാക്കുന്നതും അവളുടെ കുട്ടിക്കും സംഭവിച്ചിരുന്ന എന്താണ്, എവിടേക്കാണ് ആ കുട്ടി പോയത് എന്നുള്ള കാര്യം അറിയുന്നതുമാണ് ഈ ഒരു സിനിമയിലെ ഭീകരമായിട്ടുള്ളൊരു കാര്യം. ചിലർക്കൊക്കെ അത് ഭയങ്കര ഭീകരതയൊന്നും തോന്നില്ല, പക്ഷേ എനിക്കത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു. അയ്യോ എന്നായിപ്പോയി ഞാൻ, അയ്യോ ആ ഒരു സീനൊക്കെ കാണുന്ന സമയത്ത് വല്ലാണ്ടായിപ്പോയി ഞാൻ. പിന്നെ നല്ലൊരു ക്ലൈമാക്സും ഉണ്ട് സിനിമയ്ക്ക്. ഒരു ഇത് ഇതിൻ്റെ ഏറ്റവും ഒടുവിൽ പറയുന്നുണ്ട്, ഇതിങ്ങനെ ഒരാളുണ്ടായിരുന്നു, ഡഗ്മാറിനെ പോലെ ഒരാളുണ്ടായിരുന്നു. ഇത് ഡഗ്മാറിൻ്റെ കഥയാണ് ശരിക്കും. ഡഗ്മാറാണ് ഇതിലെ ഒരു ഹിസ്റ്റോറിക്കൽ പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ കാരോളിനുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഈ ഒരു സിനിമ ഈ ഒരു ഇൻസിഡൻറ്റ് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. നല്ലൊരു സ്ലോ പോയ്സൺ സിനിമയാണ്. വളരെ സ്ലോ ആയിട്ട് പോകുന്നൊരു സിനിമയാണ്. ഭയങ്കര ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് സിനിമ എടുത്തത്. ഓസ്കാർ നോമിനേഷൻ ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് പ്രത്യേകതകളുള്ളൊരു സിനിമയാണ്. അന്നത്തെ ഒരു കാലഘട്ടം, അന്ന് ഒരു നയൻറ്റീൻ നയൻറ്റീൻ കാലഘട്ടം കാണാവുന്ന ഒരു സിനിമയാണ് the girl with the needle എന്ന ഈ ഒരു സിനിമ. തീർച്ചയായിട്ടും കാണുക, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാവും. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.